ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള HPCL refinery ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്. താല്പര്യമുള്ളവർക്ക് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ HPCL Hindustan petroleum corporation ലിമിറ്റഡിൻ്റെ രാജസ്ഥാൻ റിഫൈനറി ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Junior Executive Fire and Safety വിഭാഗത്തിലേക്ക് 37 വേക്കൻസി. അതിൽ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. 25 വയസ്സാണ് maximum age limit. Junior Executive Mechanical വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി, അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ രണ്ട് വേക്കൻസി, അസിസ്റ്റന്റ് എഞ്ചിനീയർ കെമിക്കൽ 12 vacancy, engineer mechanical 14 vacancy, engineer chemical 27 vacancy, Fire Engine Fire and Safety നാല് വേക്കൻസി. മൊത്തം 100 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് വന്നിരിക്കുന്ന പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 30,000 മുതൽ 1,60,000 വരെ ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്കാണെങ്കിൽ 29 വയസ്സ്. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. മറ്റുള്ള തസ്തികകളിലേക്ക്, 1 മുതൽ 4 വരെയുള്ള തസ്തികകളിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. 5/9/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. 4/9/2024 വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. 26/8/2024-നാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതല്ലെങ്കിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ കണക്കാക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.